കഴിഞ്ഞ വീഡിയോയിൽ ഒരു പ്രൊഡക്റ്റ് കാറ്റലോഗിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രൊഡക്റ്റ് ടൈറ്റിലുകൾ, പ്രൊഡക്റ്റ് ഇനങ്ങൾ, മറ്റ് വിവിധ ഘടകങ്ങൾ, മികച്ച രീതികൾ, ഓൺലൈൻ കാറ്റലോഗ് സൃഷ്ടിക്കുമ്പോൾ വിൽപ്പനക്കാർ പിന്തുടരേണ്ട മറ്റ് മാർഗനിർദ്ദേശങ്ങൾ എന്നിവയെ സ്പർശിച്ചുകൊണ്ട് കാറ്റലോഗ് ക്രിയേഷനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഈ വീഡിയോയിൽ കാറ്റലോഗുകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വശത്തെക്കുറിച്ച് നമ്മൾ ഇനി പഠിക്കും. ഒരു വിൽപ്പന നടത്താനോ ഇല്ലാതാക്കാനോ കഴിയുന്ന ഒന്ന്. പ്രൊഡക്റ്റ് ചിത്രങ്ങളും അവയുടെ പ്രാധാന്യവും. മനുഷ്യർ ദൃശ്യത്താൽ സ്വാധീനിക്കപ്പെടുന്നവരാണ്. ടെക്സ്റ്റിന്റെ ഖണ്ഡികകളേക്കാൾ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ഒരൊറ്റ പ്രൊഡക്റ്റ് ചിത്രത്തിന് നമ്മോട് കൂടുതൽ പറയാൻ കഴിയും. ഒരു ചിത്രം 1000 വാക്കുകൾക്ക് തുല്യമാണ്. ഇമേജുകൾ സ്കെയിലിന്റെയും പ്രൊഡക്റ്റ് ബിൽഡ് ക്വാളിറ്റിയുടെയും ഒരു പ്രതീതി നൽകുന്നു. ഇത് വാങ്ങുന്നയാൾക്ക് വിൽപ്പനക്കാരനിൽ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ കൂടുതൽ ഓർഡറുകൾക്ക് കാരണമാകുന്നു. ഒരു പ്രൊഡക്റ്റ് ഡിസ്പ്ലേ പേജിലെ പ്രാഥമിക ദൃശ്യ ഘടകങ്ങളാണ് പ്രൊഡക്റ്റ് ചിത്രങ്ങൾ. ഇന്ത്യയിലെ ഒരു പ്രമുഖ ഇ-കൊമേഴ്സ് പ്ലെയർ നടത്തിയ ഗവേഷണം പറയുന്നത് 63% ഉപഭോക്താക്കളും ഉൽപ്പന്ന അവലോകനങ്ങളെക്കാളും വിവരണങ്ങളെക്കാളും ചിത്രങ്ങളാണ് പ്രധാനമായും പരിഗണിക്കുന്നത് എന്നാണ്. തങ്ങളുടെ ഉൽപ്പന്ന വിൽപ്പനയുടെ 80% ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങളുള്ളവയാണെന്ന് മറ്റൊരു പ്രമുഖ വിൽപ്പനക്കാരൻ പറയുന്നു. നിലവിലുള്ള മറ്റൊരു ഇ-കൊമേഴ്സ് വിപണിയിലെ ഇ-കൊമേഴ്സ് വിൽപ്പനക്കാർ നടത്തിയ ഗവേഷണം വെളിപ്പെടുത്തിയത് പ്രൊഡക്റ്റ് വീഡിയോകൾ ഉൾപ്പെടുത്തിയത് മൂലം ഓൺലൈൻ മാർക്കറ്റ് പ്ലേസ് ലാഭം 144% മെച്ചപ്പെടുത്തി എന്നാണ്. അതിനാൽ ഉയർന്ന നിലവാരമുള്ള പ്രൊഡക്റ്റ് ചിത്രങ്ങളും ഉചിതമായിടത്ത് വീഡിയോകളും ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. ഇനി ഉയർന്ന നിലവാരമുള്ള പ്രൊഡക്റ്റ് ഇമേജ് ഉറപ്പാക്കാൻ പിന്തുടരേണ്ട ഗുണനിലവാര മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് നല്ല റെസൊല്യൂഷനും ശരിയായ വലുപ്പവും ഉണ്ടായിരിക്കണം. ബയർ ആപ്ലിക്കേഷനിൽ സൂം ഇൻ ചെയ്യുമ്പോൾ അത് പിക്സലേറ്റ് ചെയ്യാൻ പാടില്ല. ഇതിന് കോൺട്രാസ്റ്റിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. അതിന്റെ പശ്ചാത്തലത്തിൽ നിഴലുകളോ ഉള്ളടക്കമോ ഉണ്ടാകരുത്. പ്രൊഡക്റ്റ് ഇമേജിന്റെ മധ്യത്തിലായി വിന്യസിച്ചിരിക്കണം. ഇത് ഒരു I level ആംഗിളിൽ എടുത്തതായിരിക്കണം. ബയർ ആദ്യം കാണുന്ന ചിത്രം ഒരു ക്ലോസപ്പ് ചിത്രമായിരിക്കരുത്, അല്ലെങ്കിൽ ഉൽപ്പന്നം ഭാഗികമായി കാണിക്കുന്നതാകരുത്. ഉള്ളടക്കത്തിന്റെ വ്യക്തതയുടെ കാര്യത്തിൽ ഭക്ഷണ ഉൽപ്പന്നങ്ങളുടെ പോഷകമൂല്യം പ്രദർശന ചിത്രങ്ങളിൽ വ്യക്തമായി കാണുന്നുവെന്ന് ഉറപ്പാക്കുക. പോഷക ഉള്ളടക്കത്തിന്റെ ക്ലോസപ്പും വ്യക്തമായ ചിത്രവും ഉണ്ടാവണം. നിങ്ങളുടെ പ്രോഡക്റ്റ് ചിത്രങ്ങൾ മികച്ച നിലവാരമുള്ളതാണെന്ന് ഉറപ്പാക്കുന്നത് എങ്ങനെയെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഇനി നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിന് അവ എങ്ങനെ മികച്ച രീതിയിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ചില നിർദ്ദേശങ്ങൾ ഇതാ. ഉൽപ്പന്നത്തിന്റെ കുറഞ്ഞത് 4 ചിത്രങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. ഇത് വിഭാഗമനുസരിച്ച് വ്യത്യാസപ്പെടാം. ചില വിഭാഗങ്ങളിൽ 1-2 ചിത്രങ്ങളായാലും മതി. ഉദാഹരണത്തിന് ബർഗർ പോലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ഒരു സൈഡ് വ്യൂ ഇമേജ് മതിയാകും. മുന്നിലും പിന്നിലും ഉൾപ്പെടെ വിവിധ കോണുകളിൽ നിന്നുള്ള ഒരു I level view ഉള്ള പ്രൊഡക്റ്റ് ചിത്രങ്ങൾ ഉൾപ്പെടുത്തുക.
ആവശ്യമെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഇൻഫർമേഷൻ ഇമേജ്. ഉദാഹരണത്തിന്, ഒരു ഗ്രോസറി ഉൽപ്പന്നത്തിന് പോഷകാഹാര വിവരങ്ങളും ചേരുവകളുടെ ചിത്രങ്ങളും ഉണ്ടായിരിക്കണം. ആവശ്യമെങ്കിൽ പ്രൊഡക്റ്റ് ഫീച്ചറുകൾ കാണിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക് ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന്, ബാക്ക് ബെൻഡ് ആംഗിളുള്ള ഒരു ഓഫീസ് ചെയർ. ചില ഉൽപ്പന്നങ്ങളുടെ വലുപ്പം താരതമ്യം ചെയ്യുന്ന ചിത്രങ്ങൾ. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ സൈസ് ചാർട്ട് ചിത്രങ്ങൾ. പ്രൊഡക്റ്റിന്റെ ആപേക്ഷിക വലുപ്പത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക്കോ ചിത്രമോ ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന്, ഒരു പേനയ്ക്കെതിരെ ഒരു ഫോൺ. ഇമേജിൽ അധിക ഘടകങ്ങളോ ഉൽപ്പന്നങ്ങളോ ഉൾപ്പെടുത്തരുത്. വാങ്ങുന്നയാൾക്ക് ലഭിക്കുമെന്നത് മാത്രമേ ചിത്രത്തിൽ കാണിക്കാൻ പാടുള്ളൂ. ഭക്ഷണത്തിന്റെയും ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ നിർമ്മാതാവിന്റെയോ ഇറക്കുമതി ചെയ്യുന്നയാളുടെയോ FSSAI licence നമ്പറിന്റെ ഒരു ചിത്രം ഉൾപ്പെടുത്തുക. ഒരു വിൽപ്പനക്കാരൻ ഒരു ഉൽപ്പന്നം ഓൺലൈനിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉൽപ്പന്ന ചിത്രങ്ങൾ പ്രധാനമാണ്. ഏതെങ്കിലും ചിത്രമല്ല, ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ. നമ്മൾ പരിശോധിക്കാൻ പോകുന്ന കാറ്റലോഗ് ക്രിയേഷന്റെ അടുത്ത വിഭാഗം പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷനുകൾ അഥവാ സാങ്കേതിക വിശദാംശങ്ങൾ ആണ്. ഇത് വാങ്ങുന്നവരെ ഒരു പർച്ചേസ് സമയത്ത് അറിവോടെയുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ സഹായിക്കുന്നു. അതിനാൽ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ പേജിൽ ഈ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. മൊബൈൽ ഫോണുകളുടെ കാര്യത്തിൽ storage space, RAM, screen size, camera ഗുണനിലവാരം, ക്യാമറകളുടെ എണ്ണം, പ്രോസസർ വിശദാംശങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങൾ ചേർക്കേണ്ടതുണ്ട്. ഈ വിശദാംശങ്ങൾ സാധാരണയായി നിർമ്മാതാവാണ് നൽകുന്നത്. മെഷീനുകൾ, വീട്ടുപകരണങ്ങൾ, കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ആക്സസറികൾ, മൊബൈൽ, മൊബൈൽ ആക്സസറികൾ, IT, electronics വിഭാഗങ്ങൾ തുടങ്ങിയ സാങ്കേതിക ഉൽപ്പന്നങ്ങൾക്കായി ഒരു കാറ്റലോഗ് സൃഷ്ടിക്കുമ്പോൾ ഇവ ആവശ്യമാണ്. പ്രൊഡക്റ്റ് ഡിസ്പ്ലേയിൽ ചിത്രങ്ങൾ, പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷനുകൾ എന്നിവയ്ക്കൊപ്പമുള്ള മറ്റൊരു പ്രധാന ഘടകം പ്രൊഡക്റ്റ് വിവരണമാണ്. ഇത് പ്രൊഡക്റ്റിന്റെ പാരഗ്രാഫ് ഫോർമാറ്റിലുള്ള ഒരു ഹ്രസ്വ വിവരണമാണ്. പ്രൊഡക്റ്റിന്റെ സങ്കീർണതയെ ആശ്രയിച്ച് ഇത് വെറും ഒറ്റ വരിയോ ഒന്നിലധികം വരികളോ ആകാം. രാജ്മ അല്ലെങ്കിൽ ദോശ പോലെയുള്ള ഒരു ഭക്ഷ്യ ഉൽപ്പന്നത്തിന്റെ ഒരൊറ്റ വരി മതിയാകും. അതേസമയം ഒരു പ്രിന്റർ, സെക്യൂരിറ്റി ക്യാമറ അല്ലെങ്കിൽ ഡിസൈനർ കുർത്ത എന്നിവയ്ക്ക് ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ 4-5 ലൈനുകൾ ആവശ്യമായി വന്നേക്കാം. വിവരണം പൂർണ്ണവും എന്നാൽ ഹ്രസ്വവും ആയിരിക്കണം. അതുവഴി കസ്റ്റമർക്ക് കുറഞ്ഞ സമയം കൊണ്ട് അത് വായിച്ച് പ്രൊഡക്റ്റ് മനസ്സിലാക്കാനാകും. പ്രൊഡക്റ്റ് വിവരണം ഒരു പ്രൊഡക്റ്റിന്റെ പ്രയോജനങ്ങൾ എടുത്തു കാണിക്കുന്നു. അത് പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷന്റെ പകർത്തിയെഴുതലല്ല. ഇത് വാങ്ങുന്നയാളുടെ മനസ്സിൽ പ്രൊഡക്റ്റിനോട് ആകർഷണീയത സൃഷ്ടിക്കണം. ഒരു ഉൽപ്പന്നത്തിന് സവിശേഷ ഐഡന്റിറ്റിയും താൽപ്പര്യവും ഉണ്ടാക്കാൻ വേണ്ടി ഒരു നല്ല ഉൽപ്പന്ന വിവരണം അതിശയോക്തികൾ, കഥ പറച്ചിൽ, സാമൂഹിക തെളിവുകൾ എന്നിവ ഉപയോഗിക്കുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ പ്രധാന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് നോക്കാം.
അതുവഴി നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഉൽപ്പന്ന വിവരണം സൃഷ്ടിക്കാൻ കഴിയും. ബയറുടെ എന്ത് പ്രശ്നമാണ് പ്രൊഡക്റ്റിനെ പരിഹരിക്കാനാകുന്നത് എന്നതിൽ പ്രൊഡക്റ്റ് വിവരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് വിൽപ്പനക്കാർ ഉറപ്പാക്കണം. എവിടെ എപ്പോൾ വാങ്ങുന്നയാൾ ഉൽപ്പന്നം ഉപയോഗിക്കും, ഒരു ഉൽപ്പന്നം വിപണിയിലെ മറ്റുള്ളവയേക്കാൾ എങ്ങനെ മികച്ചതാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഒരു പ്രൊഡക്റ്റ് വിവരണം എഴുതുമ്പോൾ എന്തു ചെയ്യരുതെന്ന് നമുക്ക് പഠിക്കാം. വളരെയധികം വാക്കുകൾ ഉപയോഗിക്കരുത്. വ്യാകരണ പിഴവുകൾ ഒഴിവാക്കുക. മനസ്സിലാക്കാൻ പ്രയാസമുള്ള വാക്കുകളുടെ ഉപയോഗം ഒഴിവാക്കുക. ഒരു മത്സര ബ്രാൻഡിന്റെ സമാന ഉൽപ്പന്ന വിവരണം അതുപോലെ പകർത്തുന്നത് ഒഴിവാക്കുക. ഒരു ബയർ ആപ്ലിക്കേഷനിൽ വാങ്ങുമ്പോൾ ഒരു ഉൽപ്പന്നത്തെയോ ഉൽപ്പന്ന വിഭാഗത്തെയോ കുറിച്ച് വാങ്ങുന്നവർക്ക് ചില ചോദ്യങ്ങളുണ്ടായേക്കാം. പതിവായി ചോദിക്കുന്ന ചില ചോദ്യങ്ങളിതാ. ഉപഭോക്താക്കളെ അവരുടെ പ്രൊഡക്റ്റ് പേജിൽ നിലനിർത്താനും ഉത്തരങ്ങൾക്കായി മറ്റെവിടെയെങ്കിലും ബ്രൗസ് ചെയ്യുന്നതിൽ നിന്ന് അവരെ തടയാനും സഹായിക്കുന്നതിന് വിൽപ്പനക്കാർ ഈ കാര്യങ്ങൾ കണക്കിലെടുക്കുന്നുവെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. ആ സാഹചര്യത്തിൽ ഒരു ഉത്തരം തേടുന്ന ബയർ ഒരിക്കലും മടങ്ങിവരില്ല, കൂടാതെ പർച്ചേസ് ജേണിയിൽ നിന്ന് വിട്ടുപോകുകയും ചെയ്യും എന്നതാണ് റിസ്ക്. ചുരുക്കത്തിൽ, പതിവ് ചോദ്യങ്ങൾ സാധാരണ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിന് ബയർ ചെലവാക്കുന്ന സമയം കുറയ്ക്കാൻ സഹായിക്കുന്നു. പർച്ചേസ് തീരുമാനങ്ങളിൽ വാങ്ങുന്നയാളുടെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ അവ സഹായിക്കുന്നു. കസ്റ്റമറുടെ ചോദ്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ ധാരണ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വിൽപ്പനക്കാരനിൽ വിശ്വാസം വളർത്തുന്നു. ഉപഭോക്താക്കളെ പ്രോഡക്റ്റ് പേജിൽ പിടിച്ചു നിർത്താനും അവ സഹായിക്കുന്നു. പതിവ് ചോദ്യങ്ങളുടെ ഒരു ഉദാഹരണം ഇതാ. വസ്ത്രവിഭാഗത്തിനായുള്ള ചോദ്യങ്ങൾ. FAQ 1: material കട്ടിയുള്ളതാണോ? FAQ 2: ഇത് എളുപ്പത്തിൽ കഴുകാൻ കഴിയുമോ? FAQ 3: കഴുകിയ ശേഷം ചുരുങ്ങുമോ? FAQ 4: ട്രൗസറിന്റെ നീളം എന്താണ്? പ്രിന്റർ കാറ്റഗറിക്ക് FAQ 1: പ്രിന്ററിന് സ്കാനിംഗ് കപ്പാസിറ്റി ഉണ്ടോ? FAQ 2: printer എല്ലാ ലാപ്ടോപ്പുകൾക്കും അനുയോജ്യമാണോ? FAQ 3: ഈ പ്രിന്റർ എന്റെ മൊബൈലുമായി ബന്ധിപ്പിക്കാനാകുമോ? ബയർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ലിസ്റ്റിംഗിനായി ചില മിനിമം മാനദണ്ഡങ്ങളും ഉണ്ടായിരിക്കാമെന്നത് ഓർക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾക്ക് ഈ ലിങ്കിലെ ONDC നെറ്റ്വർക്കിന്റെ ചട്ടങ്ങളും നയങ്ങളും പരിശോധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ QR code scan ചെയ്യുക. ബയർ ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്ന സോർട്ടിംഗിന്റെയും ഫിൽട്ടറിംഗിന്റെയും ലോജിക്കിന്റെ അടിസ്ഥാനത്തിൽ മികച്ച നിലവാരമുള്ള കാറ്റലോഗ് ബയർ ആപ്ലിക്കേഷനുകളിൽ മികച്ച വിസിബിലിറ്റി നൽകും. കൂടാതെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കായുള്ള FSSAI labelling ആവശ്യകതകളും കാറ്റലോഗിങ്ങിനായി ലീഗൽ മെട്രോളജിയുടെ BIS labelling ആവശ്യകതകളും പരിശോധിക്കുക. ബന്ധപ്പെട്ട ബയർ ആപ്ലിക്കേഷനുകളുടെ വെബ്സൈറ്റിലും അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലും നിങ്ങൾക്ക് ഇത് റഫർ ചെയ്യാവുന്നതാണ്. ONDC network അതിന്റെ catalogue as a service initiative എന്നതിലൂടെ കാറ്റലോഗ് ക്രിയേഷനിൽ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ പദ്ധതിയിടുന്നുണ്ട്. ഈ സേവനത്തെക്കുറിച്ച് ഉചിതമായ സമയത്ത് പങ്കെടുക്കുന്നവരെ അറിയിക്കും. ചുരുക്കത്തിൽ ഈ വീഡിയോയിൽ ഒരു പ്രോഡക്റ്റ് പേജിലെ വിഷ്വലുകളുടെ പ്രാധാന്യം, ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രോഡക്റ്റ് ഡിസ്പ്ലേ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, ചില ഇമേജ് ഗുണനിലവാര പാരാമീറ്ററുകൾ, പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷനുകളും വിവരങ്ങളും എന്നിവയെക്കുറിച്ച് നാം മനസ്സിലാക്കി. വ്യത്യസ്ത ഇമേജ് ഉപയോഗം സംബന്ധിച്ച ചെക്ക് ലിസ്റ്റുകൾ, ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും കൂടാതെ മിനിമം മാനദണ്ഡങ്ങൾ. വിൽപ്പനക്കാരെ ഓൺബോർഡ് ചെയ്യുകയും വാങ്ങുന്നവർക്ക് അവരുടെ ഓർഡറുകൾ നൽകുന്നതിന് കാറ്റലോഗ് ലൈവ് ആകുകയും ചെയ്തു കഴിഞ്ഞാൽ വിൽപ്പനക്കാരനെ ഓർഡറുകൾ മാനേജ് ചെയ്യാൻ കഴിയണം. സ്വീകരിക്കുക, ഡെലിവർ ചെയ്യുക, റിട്ടേണുകൾ കൈകാര്യം ചെയ്യുക തുടങ്ങിയവ ഡെലിവർ ചെയ്യുന്നതിനും റിട്ടേണുകൾ കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ഓപ്പറേഷനുകൾ മാനേജ് ചെയ്യുന്ന ഈ പ്രക്രിയ ഓർഡർ മാനേജ്മെന്റിന് കീഴിൽ വരുന്നു. ഇതാണ് നമ്മുടെ അടുത്ത വീഡിയോയുടെ വിഷയം.